എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ചോതി നക്ഷത്രത്തിൻ്റെ ഏറ്റവും അനുയോജ്യമായ ദിവസവും ദിനവും അവർക്ക് യോജിക്കുന്ന നിറവും കൂടാതെ അവർക്ക് അണിയാൻ പറ്റുന്ന രത്നത്തിനെ പറ്റിയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. കൂടാതെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വിവാഹത്തിന് അനുയോജ്യമായ നക്ഷത്രവും പ്രതികൂലമായ നക്ഷത്രവും നമ്മൾ ചുവടെ ചേർക്കുന്നു. ചോതി നക്ഷത്രത്തിൻ്റെ പ്രധാന ദിവസമായി കണക്കാക്കുന്നത് വെള്ളി ശനിയാണ്. വെള്ളി ശനി ദിവസങ്ങളിൽ പുതിയ പുതിയ കാര്യങ്ങൾ, പിന്നെ നല്ല ഐശ്വര്യം വരുന്നൊരു ദിവസവുമാണ് വെള്ളി ശനി ദിവസം. പിന്നെ ദിനമായി കണക്കാക്കുന്നത് നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തൊന്ന്. ഇവരുടെ ഭാഗ്യ നമ്പറായി നാലാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ഭാഗ്യ നമ്പർ കറുപ്പും ചാര നിറവുമാണ്. പുതിയ വാഹനങ്ങൾ മേടിക്കുമ്പോഴും വസ്ത്രങ്ങൾ മേടിക്കുമ്പോഴും കറുത്ത നിറം കറുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നവർക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഇവരുടെ ഭാഗ്യരത്നമായിട്ട് ഗോമേദക രത്നമാണ് അണിയാൻ ഇതുള്ളത്. ഇതിൻ്റെ മോതിരമൊക്കെ കിട്ടും ചെറിയ വിലയിൽ. ഇതൊക്കെ മേടിച്ച് ഉപയോഗിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. നോൺ മാച്ചിങ് ആയിട്ടും പ്രതികൂലമായിട്ടും കാണുന്നത് മുത്ത്, മാണിക്യം എന്നീ രത്നമാണ്. പിന്നെ പൊതുവെ സ്ത്രീകൾക്ക് വിവാഹത്തിന് അനുയോജ്യമായ പുരുഷൻ നക്ഷത്രങ്ങളായി കണക്കാക്കുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, തിരുവാതിര, പുണർതം, പൂയം, ഉത്രം, അത്തം, ചിത്തിര, ചോതി എന്നീ നക്ഷത്രങ്ങളാണ് സ്ത്രീകൾക്ക് വിവാഹത്തിന് അനുയോജ്യമായ പുരുഷ നക്ഷത്രങ്ങൾ. നമ്മൾ കൂടാതെ തന്നെ പുരുഷന്മാർക്ക് വിവാഹത്തിന് അനുയോജ്യമായ സ്ത്രീ നക്ഷത്രങ്ങൾ ചോതി, വിശാഖം, തൃക്കേട്ട, പൂരാടം, തിരുവോണം, അവിട്ടം, ചതയം, ഉത്രട്ടാതി, രേവതി, അശ്വതി എന്നീ നക്ഷത്രങ്ങളാണ്. കൂടാതെ തന്നെ യോജിക്കുന്നതിനോട് ഒപ്പം പ്രധാനമായും കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ് യോജിക്കാത്ത നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്. അതിൽ നോൺ മാച്ചിങ് ആയിട്ടുള്ളതും പ്രതികൂലമായി കണക്കാക്കുന്നതും അനിഴം, മൂലം, ഉത്രാടം, കാർത്തിക, രോഹിണി, മകയിരം, ആയില്യം എന്നീ നക്ഷത്രങ്ങളായിട്ടുള്ള പങ്കു കച്ചവടങ്ങൾ, ഊഹ കച്ചവടങ്ങൾ, വിവാഹ നിശ്ചയം, വിവാഹം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി നിർത്തുന്ന ഇവർക്ക് വളരെയധികം ഗുണങ്ങൾ ചെയ്യും. പിന്നെ നിങ്ങൾക്കൊരു സംശയം കാണും, ഈ പ്രതികൂലമായ നക്ഷത്രത്തിൽ നിന്ന് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അപ്പം അതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ? അപ്പം അതിന് പരിഹാരമുണ്ട്. ഇതിന് പൊതുവായി എല്ലാവരും ചെയ്യുന്നത് വർഷത്തിലൊരിക്കൽ ശിവക്ഷേത്രത്തിൽ ഉമാമഹേശ്വര പൂജ നടത്തുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. പിന്നെ ആയില്യപൂജ, അതും ഇവർക്ക് പ്രീതിപ്പെടുത്തുവാൻ നല്ലൊരു വഴിയാണ്. നന്ദി, നമസ്കാരം. നമ്മൾ മറ്റൊരു വീഡിയോയുമായി ഇനിയും വരുന്നതാണ്.